ചേച്ചി ചേച്ചി.
ചേച്ചിയല്ല, ചേട്ടനാ.
ഓ ചേട്ടാ, ഒരു ചലഞ്ച് ചെയ്യാൻ പറ്റുമോ?
എന്തുട്ട് ബ്രോ?
അതായത് നമ്മുടെ കയ്യിൽ ഒരു ഫുഡ് ചലഞ്ചാണ്. ഇതിൽ നമുക്ക് 3 പാക്കറ്റ് തൈരുണ്ട്. അതിലൊരു തൈര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഗോൾഡ് കോയിൻ കിട്ടും.
ഗോൾഡ് കോയിനാ?
ആ.
ശരിക്കും?
ശരിക്കും. എത്ര പാക്കറ്റ് വേണമെങ്കിൽ കുടിക്കാം. അപ്പം നമുക്ക് ഒരു പാക്കറ്റ് കുടിച്ചാൽ ഒരു ഗോൾഡ് കോയിൻ.
പെടയ്ക്കാം.
ആക്സെപ്റ്റ് ചെയ്യല്ലേ?
പിന്നെ പെടയ്ക്കാം നമുക്ക്. ഇതെന്തിട്ട് ബ്രോ, തൈര് തന്നെയല്ലേ ഇത്?
അതെ അതെ.
ഓ.
എന്താ പുളിന്റെ?
അപ്പൊ പുളി.
ഇത്ര പുളിയുള്ള തൈര് കുടിച്ചിട്ടുണ്ടാ?
ഇത്ര കുടിച്ചല്ലേ ഏട്ടാ.
ഇല്ല അല്ലേ?
ഓ, ജാതി പുളിയാ. കഴിഞ്ഞുട്ടാ.
കുറച്ചും കൂടി ഉണ്ട് അതിൽ.
കുറച്ചുകൂടി ഉണ്ടല്ലേ?
ആ, അത് കംപ്ലീറ്റ് പിഴിഞ്ഞു കുടിച്ചിട്ടുണ്ട്.
പിഴിഞ്ഞുട്ടാ.
അടിപൊളി. അതെ, നമ്മുടെ ഒരു ഗോൾഡ് കോയിൻ, പെരിഞ്ചേരി ഗോൾഡ് നൽകുന്ന ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ടുണ്ട്. ബ്രോ, അപ്പൊ അടുത്തൊരു പാക്കറ്റ് എടുക്കല്ലേ?
ഓ, ഇത് മതി, വയറ് സീനായി, നിറഞ്ഞു.
സീനായ. നമ്മുടെ Flywell മീഡിയ എന്നുള്ള പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ഗോൾഡ് കോയിൻ കിട്ടും.
ആ.
ആ, ഒന്ന് നോക്കി നോക്കിയേ.
ഇല്ല ബ്രോ, ചെയ്തിട്ടില്ല.
ദേ ഇതുപോലെ നിരവധി ഗോൾഡ് കോയിൻ സമ്മാനങ്ങളായിട്ട് ഞാൻ കേരളത്തിൽ എല്ലായിടത്തേക്കും വരുന്നുണ്ട്. നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്ത് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം കിട്ടും കേട്ടോ.